തന്ത്രീനാദം എന്ന സങ്കീർത്തന ധ്യാന പരമ്പരയിലെ 9ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നാം ധ്യാനത്തിനായി എടുക്കുന്നത് സങ്കീർത്തനം 123. നമുക്ക് സങ്കീർത്തനം വായിക്കാം. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റുമടുത്തു. സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. ദൈവിക കരുണയ്ക്ക് വേണ്ടി നോക്കിപ്പാർക്കുന്ന ഒരു അഗതിയുടെ കീർത്തനമാണ് സങ്കീർത്തനം 123. ഹെബ്രായ ഭാഷയിൽ ദരിദ്രരും പീഡിതരും മറ്റാരിലും ആശ്രയിക്കാനില്ലാത്തവരുമായ ജനത്തെ വിളിച്ചിരുന്നത് അനവിം എന്ന പദം കൊണ്ടാണ്. അവർ നിന്ദനവും പരിഹാസവും ഏറ്റ് മടുത്തവരാണ് എന്ന് ഈ സങ്കീർത്തനത്തിൽ പറയുന്നു. ഇസ്രായേലിനോട് ഒപ്പം ഈ സങ്കീർത്തനം നാം ചേർത്ത് വായിക്കുമ്പോൾ സ്വർഗത്തിൽ വസിക്കുന്നവനെ എന്നുള്ളത് ഒരു വലിയ വിശ്വാസത്തിൻ്റെ പ്രകടനമാണ്. നമ്മുടെ ദൈവം സ്വർഗത്തിൽ വസിക്കുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനാണ്. അവൻ സർവശക്തനാണ്. അതിനാൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന കർത്താവ് നമ്മളെ പഠിപ്പിച്ചപ്പോഴും ഈ സ്വർഗീയ പിതാവിനെക്കുറിച്ചാണ് ഇവിടെ പരാമർശം എന്ന് വ്യക്തം.
എന്നാൽ എന്തുകൊണ്ട് ദാസൻ്റെ ദാസിയുടെ കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നു? കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഇനി ദാസന്മാരെന്ന് വിളിക്കുകയില്ല, നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. സ്നേഹിതരാണെങ്കിൽ ദാസൻ്റെ ഭാവം എന്തിന് സ്വീകരിക്കുന്നു? ഇവിടെ നമുക്ക് ഈ സങ്കീർത്തനത്തിലേക്ക് കടക്കുമ്പോൾ കണ്ണുകൾ, കൈകൾ ഇവ രണ്ടും വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. ദാസൻ്റെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കൈകളിലേക്കെന്ന പോലെ, കർത്താവെ, ഞങ്ങളുടെ കണ്ണുകൾ നിന്നെ നോക്കിയിരിക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ, പിഞ്ചു കുഞ്ഞിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുക. അതിന് സംസാരിക്കാൻ ആവില്ല, ഭാഷ അറിയില്ല, എങ്കിലും കണ്ണുകളിലും കൈകളിലും ഒരു കുഞ്ഞ് ഭാഷ പ്രകടിപ്പിക്കുന്നു. അമ്മയുടെ നേരെ കണ്ണുകൾ ഉയർത്തുമ്പോൾ, അമ്മയുടെ നേരെ കൈകൾ നീട്ടുമ്പോൾ അമ്മയ്ക്ക് ആ ഭാഷ മനസ്സിലാകും. ഇതുപോലെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ സ്വർഗസ്ഥനായ പിതാവിലേക്ക് കണ്ണുകൾ ഉയർത്തുകയും കൈകൾ ഉയർത്തുകയും ചെയ്യുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രണ്ട് പ്രാവശ്യം എടുത്ത് പറഞ്ഞിരിക്കുന്നു. ഒരു കാര്യം ആവർത്തിക്കുന്നത് അതിൻ്റെ ഏർജൻസി, അതിൻ്റെ അടിയന്തരാവസ്ഥ കാണിക്കുന്നതാണ്. ഇവിടെ സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും ഏറ്റ് സഹിച്ച് ഞങ്ങൾ മടുത്തു എന്ന് പറയുമ്പോൾ അവിടെ ഒരു അടിയന്തരാവസ്ഥ ഉണ്ട്. ഇനിയും കർത്താവായ യേശു ക്രിസ്തുവിനോട് അല്ലെങ്കിൽ സുവിശേഷത്തോട് ചേർത്ത് വായിക്കുമ്പോൾ കർത്താവ് പിതാവിനോടുള്ള ബന്ധത്തിൽ ദാസൻ്റെ രൂപമാണ് സ്വീകരിച്ചത്. അവിടുന്ന് സ്വർഗപിതാവിൻ്റെ മകനായിരുന്നിട്ടും കർത്താവ് സ്വയം വിശേഷിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ദാസനായിട്ടാണ്. അതിനാൽ കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഉദാഹരണമായി അഞ്ചപ്പവും 2 മീനും വർദ്ധിപ്പിച്ച് 5000 പേർക്ക് വിതരണം ചെയ്യുന്ന ആ വേദഭാഗം സങ്കീർത്തനം സുവിശേഷത്തിൽ മത്തായി 14:19, മർക്കോസ് 6:41, ലൂക്ക 9:16 മുതലായ വേദഭാഗങ്ങൾ നാം നോക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ള യേശുവിൻ്റെ പോസ്ചർ കൈകൾ ഉയർത്തി സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ഉള്ള പ്രാർത്ഥനയാണ്.
അതുപോലെ കർത്താവ് ലാസറിനെ ഉയർപ്പിക്കുന്ന അവസരത്തിലും കണ്ണുകളും കരങ്ങളും പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നതായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 11:41 നാം വായിക്കും. കർത്താവ് കുരിശിൽ മരിച്ചപ്പോൾ ദാസൻ്റെ വേഷമാണ് സ്വീകരിച്ചത്. റോമൻ നിയമപ്രകാരം ഒരു റോമൻ പൗരനെ ഒരിക്കലും കുരിശിൽ തൂക്കിയിരുന്നില്ല. ദാസന്മാരെ, പ്രത്യേകിച്ച് യജമാനന്മാർക്കെതിരായി മറുതലിക്കുന്ന ദാസന്മാർക്ക് കൊടുത്തിരുന്ന ശിക്ഷയാണ് കുരിശ് മരണം. അതിനാൽ മർദ്ദനവും നിന്ദനവും പരിഹാസവുമേറ്റ് കള്ളന്മാരുടെ ഇടയിൽ തൂക്കപ്പെട്ട യേശു ദാസൻ്റെ രൂപമാണ് സ്വീകരിച്ചത്. കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. അതുകൊണ്ടാണല്ലോ യേശു ദാസൻ്റെ രൂപം സ്വീകരിച്ച് തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയത്. ഇനിയും ആധുനിക ലോകത്തോട് ചേർത്ത് വായിക്കുമ്പോൾ ഡിഗ്നിറ്റി ഓഫ് ഹ്യൂമൻ ലൈഫ്, മനുഷ്യ ജീവൻ്റെ അന്തസ്സ് ഇന്ന് നമുക്ക് വലിയ ഒരു വിഷയമാണ്. സ്വരമില്ലാത്തവരുടെ സ്വരമായി തീരുക സഭയുടെ ഒരു ദൗത്യമായി ഇന്ന് മനസ്സിലാക്കുന്നു. എങ്കിലും സമ്പന്നരായിട്ടുള്ള മനുഷ്യർ അവജ്ഞയോടെ ഇന്ന് പാവപ്പെട്ടവരെ നോക്കുന്നു. ജാതി വെറിയും വർണ്ണവെറിയും ഒക്കെ പഴയതുപോലെ തുടരുന്നു. ആമോസ് എന്ന പ്രവാചകൻ BC 760 തൻ്റെ പ്രവാചക ദൗത്യം തുടങ്ങിയതാണ്. അന്ന് അദ്ദേഹം പറഞ്ഞു, അവർ നീതിമാന്മാരെ വെള്ളിക്ക് വിൽക്കുന്നു, ഒരു ജോഡി ചെരുപ്പിന് സാധുക്കളെയും. പാവപ്പെട്ടവരുടെ തല അവർ പൂഴിയിൽ ചവിട്ടി മെതിക്കുന്നു, ദരിദ്രരെ വഴിയിൽ നിന്ന് തള്ളി മാറ്റുന്നു. ആമോസ് 2:7. 2700 വർഷം മുമ്പ് ആമോസ് പറഞ്ഞത് ഇന്നും വ്യത്യസ്തമാണോ എന്ന് നമ്മൾ സ്വയം ചോദിക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ കന്യകമറിയാമും ദാസിയുടെ വേഷമാണ് ധരിച്ചത്. അവൾ പറഞ്ഞു, ലൂക്ക 1-ാം അധ്യായത്തിൽ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ അവൾ പറയുന്നു, അവൻ ദൈവം തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു.
നമ്മളും ദൈവസന്നിധിയിലേക്ക് കൈകളും കരങ്ങളും ഉയർത്തുമ്പോൾ, ഉദാഹരണമായിട്ട് കുരിശിൻ്റെ നേരെ, പരിശുദ്ധ കുർബാനയുടെ നേരെ, ഐക്കൺ ചിത്രങ്ങളുടെ നേരെ ദൃഷ്ടികൾ ഉയർത്തുമ്പോൾ അത് ദൈവത്തോട് നമ്മളെ അടുപ്പിക്കുന്ന മാധ്യമങ്ങളാണ്. ഈ നോയമ്പ് കാലത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ കരുണയ്ക്ക് വേണ്ടിയിട്ടുള്ള ധാരാളം പ്രാർത്ഥനയുണ്ട്. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, നിൻ്റെ ജനത്തോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിക്കണമേ. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. ഇവിടെ ഈ സങ്കീർത്തനം 123 നീ ഞങ്ങളോട് കരുണ കാണിക്കുന്നിടം വരെ ഞങ്ങളുടെ കണ്ണുകൾ അങ്ങേ സന്നിധിയിലേക്ക് നോക്കിയിരിക്കും എന്ന് സങ്കീർത്തകൻ പറയുന്നു. ഈ ചെറിയ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ദാസൻ്റെ കണ്ണുകൾ യജമാനൻ്റെ കൈകളിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കൈകളിലേക്കെന്ന പോലെ ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കുന്നിടം വരെ ഞങ്ങളുടെ കണ്ണുകൾ നിന്നിൽ നിന്ന് ഞങ്ങൾ പറിച്ചു മാറ്റുകയില്ല. കർത്താവെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവെ, നിൻ്റെ ജനത്തോട് കരുണ ചെയ്യണമേ. ഞങ്ങളെല്ലാവരുടെയും കടങ്ങളും പാപങ്ങളും പരിഹരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 51-ാം സങ്കീർത്തനത്തിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്, നിന്നോട് നിന്നോട് മാത്രം ഞങ്ങൾ പാപം ചെയ്തു. ദൈവത്തോട് മാത്രമാണ് നമ്മൾ പാപം ചെയ്തെങ്കിൽ ദൈവത്തിന് മാത്രമേ നമ്മുടെ പാപം പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. ഈ ചിന്തയോട് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് അപേക്ഷിക്കാം. അവിടുന്ന് കരുണയുള്ളവനായതുകൊണ്ട് നമ്മളെത്ര വലിയ പാപികളാണെങ്കിലും അവിടുന്ന് നമ്മളോട് കരുണ ചെയ്യും. ഈ വലിയ സങ്കീർത്തനത്തിന് വേണ്ടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.